പ്രിയമുള്ളവരെ, പ്രശസ്ത സാമൂഹിക പ്രവർത്തക കെ.വി. റാബിയ നമ്മോട് വിട പറഞ്ഞു. 2025 മെയ് 4-ന് അവരുടെ 60-ാമത്തെ വയസ്സിലാണ് ഇഹലോകവാസം പൂകിയത്. അവർക്ക് രാജ്യം പത്മശ്രീ നൽകിക്കൊണ്ട് ആദരിച്ചിട്ടുണ്ടായിരുന്നു. അത് 2022-ൽ. കണ്ണകി സ്ത്രീ ശക്തി പുരസ്കാർ അവാർഡ് 2001-ലും നാഷണൽ യൂത്ത് അവാർഡ് 1994-ലും മറ്റനേകം അവാർഡുകൾ ഇതിനിടക്കൊക്കെ അവരെ തേടി വന്നിട്ടുണ്ടായിരുന്നു. 1990-കളിൽ അല്ലെങ്കിൽ 90-ൽ സാക്ഷരതാ മിഷനിലൂടെയാണ് അവരെ ജനം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ കാഴ്ചപ്പാടിലേക്ക് ആരാണ് ഈ റാബിയ എന്ന് പറയുന്ന വ്യക്തി കടന്നു വരുന്നത്. അവർക്ക് പത്മശ്രീ ലഭിച്ച സമയത്ത് മലയാളം ന്യൂസ് സൗദിയിൽ നിന്നിറങ്ങുന്ന പത്രത്തിൽ ഫെബ്രുവരി 1-ാം തീയതി 2022-ന് ഞാൻ ചെയ്ത ഒരു ലേഖനമാണ് നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ലേഖനത്തിൻ്റെ പേര് സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്. ഒരു ദേശത്തിൻ്റെ സ്നേഹഭാജനമായ കരിവേപ്പിൽ റാബിയ എന്ന മഹതി ഇന്ന് രാജ്യത്തിൻ്റെയാകെ അഭിമാനമായിരിക്കുകയാണ്. തിരൂരങ്ങാടിക്കടുത്ത വെള്ളിലക്കാട് ദേശത്തെ ഒരു ദരിദ്ര കുടുംബത്തിൽ 6 പെൺമക്കളിൽ രണ്ടാമത്തവളായാണ് ജനനം. 1990 വരെ ആരുമറിയാതിരുന്ന, ആരെയും തൻ്റെ ബലഹീനതകൾ അറിയിക്കാതിരുന്ന, പോളിയോ ബാധിച്ചത് കാരണം ജന്മനാ ഞൊണ്ടിയായ കാലുകളുമായി ജീവിതം തള്ളി നീക്കുന്നതിനിടെയാണ് 14-ാം വയസ്സിൽ അരക്ക് താഴെ സ്വാധീനമില്ലാതാവുകയും മുച്ചക്ര സൈക്കിളിലേക്ക് ഒതുങ്ങേണ്ടി വരികയും ചെയ്തത്. ദുർഘടമായ നാട്ടുപാതകൾ പരസഹായത്തോടെ മുച്ചക്ര സൈക്കിളിൽ സഞ്ചരിച്ച് തിരൂരങ്ങാടി കോളേജിൽ ആരംഭിച്ച പഠനം പ്രീ ഡിഗ്രിയോടെ അഥവാ പ്ലസ് ടുവോട് കൂടി അവസാനിപ്പിക്കേണ്ടി വന്നു. പ്രയാസങ്ങളിൽ കൂട്ടിനായി പുസ്തകങ്ങളെ പുൽകിയതിനാൽ ശാരീരിക ദൗർബല്യം മറികടക്കുവാൻ കഴിഞ്ഞു. പുസ്തകത്താളിലൂടെ താൻ കണ്ട പുതിയ ലോകത്തിൽ ആരുമറിയാതെ മറ്റൊരു റാബിയ പിറവിയെടുക്കുകയായിരുന്നു, ഒരു നവജന്മം പോലെ. ഇന്ന് 56-ാം വയസ്സിൽ പത്മശ്രീ പുരസ്കാരം റാബിയയെ തേടിയെത്തിയിരിക്കുകയാണ്. ഈ വർഷം രാഷ്ട്രം ആദരിച്ച 34 വനിതകളിൽ ഒരാൾ എന്നതോടൊപ്പം 1999-ൽ പി.കെ. വാര്യർക്ക് പത്മശ്രീ കിട്ടിയ ശേഷം മലപ്പുറത്തെ തേടി വീണ്ടും പത്മശ്രീ അവാർഡെത്തിയത് റാബിയയിലൂടെയാണ്. പത്മശ്രീ കിട്ടുന്ന മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ആദ്യത്തെ വനിതയും ഇവർ തന്നെയാണ്. ചില അവാർഡുകളുടെ മഹത്വം ശതഗുണീഭവിപ്പിക്കുന്നത് അവ ആരിലേക്കാണ് വന്നു ചേരുന്നത് എന്നതിനെ ആശ്രയിച്ചാണ്. ഇവിടെ റാബിയയിലൂടെ പത്മശ്രീ അവാർഡ് ഉത്തുംഗപദമേറുകയാണ്. ഈ വർഷം കേരളത്തിന് 4 പത്മശ്രീമാരാണ് ഉള്ളത്.
അക്ഷയപുത്രിക്ക് പുറമെ ചുണ്ടയിൽ ശങ്കരനാരായണ മേനോൻ, ശോശാമ്മ ഐപ്പ്, പി നാരായണക്കുറുപ്പ് എന്നിവരാണ് അംഗീകാരങ്ങൾക്ക് അർഹരായിരിക്കുന്നത്. കായികം, മൃഗസംരക്ഷണം, സാഹിത്യം എന്നിവയ്ക്കാണ് യഥാക്രമം ഇവർക്ക് ആദരം ലഭിച്ചിരിക്കുന്നത്. സാമൂഹിക സേവന പ്രവർത്തനത്തിന് ദേശീയ അവാർഡ് 1993-ലും മാനവ വിഭവശേഷി വികസന മന്ത്രാലയം ദേശീയ യുവജന പുരസ്കാരം 1994-ലും ലഭിച്ചതിലൂടെയാണ് റാബിയ ശ്രദ്ധേയയായത്. മികച്ച സാക്ഷരതാ പ്രവർത്തകർക്കുള്ള UN award, Vanitharatnam award, UN അന്താരാഷ്ട്ര അവാർഡ്, IMA award, സംസ്ഥാന സാക്ഷരതാ മിഷൻ അവാർഡ്, ആദ്യത്തെ കണ്ണകി സ്ത്രീ ശക്തി പുരസ്കാരം, സീതി സാഹിബ് അവാർഡ് എന്നിവ അവരെ തേടിയെത്തിയവയിൽ പ്രധാനപ്പെട്ടവയാണ്. രാഷ്ട്രം നൽകുന്ന നാലാമത്തെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ പത്മശ്രീ അവാർഡ് അതിലെന്തുകൊണ്ടും വേറിട്ടത് തന്നെയാണ്. ഭാരതരത്ന, പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നിവയാണ് യഥാക്രമം ഇന്ത്യയുടെ പരമോന്നത ബഹുമതികളായി പരിഗണിക്കപ്പെടുന്നത്. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറെ സവിശേഷതകളുള്ളതായിരുന്നു കേരളത്തിന്റെ സാക്ഷരതാ മിഷൻ. കേരള ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട ദിനമാണ് 1991 ഏപ്രിൽ 18. അന്നാണ് ഇന്ത്യക്ക് മാതൃകയായി കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചതായി കോഴിക്കോട് മാനാഞ്ചിറ മൈതാനിയിൽ മലപ്പുറം ജില്ലയിലെ ചേലക്കോടൻ ആയിഷ പ്രഖ്യാപിച്ചത്. സംസ്ഥാനമൊട്ടുക്കും ആളിപ്പടർന്ന അക്ഷരജ്വാല വെള്ളിലക്കാട് പ്രദേശത്തിന്റെ തലവരയും മാറ്റിക്കുറിച്ചു. ഓണം കേറാമൂലയിൽ റാബിയയുടെ നേതൃത്വത്തിൽ അക്ഷരാർത്ഥത്തിൽ അക്ഷരവിപ്ലവം തന്നെ നടന്നു. ലോകമത് ശ്രദ്ധിച്ചു, മാതൃകയായി അംഗീകരിച്ചു. അതാണ് റാബിയയെ ശ്രദ്ധേയയാക്കിയത്. പുതുനാമ്പുകൾ വന്ന ചെടികളെപ്പോലെ നൂറുകണക്കിന് പഠിതാക്കൾ സൂര്യനിലേക്കെന്ന പോലെ റാബിയയിലേക്ക് ഉറ്റുനോക്കി. അങ്ങനെ അക്ഷരത്തെ ആയുധമാക്കി അവർ മുന്നേറി. 60 അയൽക്കൂട്ടങ്ങൾ സ്വയം ചലിക്കാൻ പ്രാപ്തിയില്ലാത്തവളുടെ നേതൃത്വത്തിൽ 1994-ൽ ചലനം ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ചു. സാക്ഷരതക്കൊപ്പം സ്ത്രീ ശാക്തീകരണത്തിനും ഊന്നൽ നൽകി. ദാരിദ്ര്യം ലഘൂകരിക്കണം എന്ന മഹത്തായ ആശയം പടവാളാക്കി അവർ പോരാടിയപ്പോൾ കൈപ്പേറിയ അവരുടെ ജീവിതം തേൻ നെല്ലിക്ക പോലെ മധുരിച്ചു തുടങ്ങി. അക്ഷര ജനവിദ്യാകേന്ദ്രത്തിന്റെ കീഴിൽ നവസാക്ഷര മഹിളാ സമാജം ആരംഭിച്ചു. വികലാംഗർക്ക് സ്കൂളുകൾ, മൊബൈൽ ലൈബ്രറി, മെഡിസിൻ കവർ നിർമ്മാണ യൂണിറ്റ്, സ്ക്രീൻ പ്രിൻറ്റിംഗ് തുടങ്ങി കുടിൽ വ്യവസായ സംരംഭങ്ങൾ പലതും നടപ്പിലാക്കി. കൂൺ കൃഷി, തയ്യൽ, എംബ്രോയിഡറി തുടങ്ങി മുത്ത്, വയറ്, ചകിരി, ബട്ടൺ, എക്സ്റേ പ്രിൻ്റ്, തയ്യൽ തുണികളുടെ അവശിഷ്ടം മുതലായ പാഴ്വസ്തുക്കളിൽ നിന്നും അലങ്കാര വസ്തുക്കൾ വരെ ഭാവനയിൽ വിരിഞ്ഞതൊക്കെ പട്ടിണിയെ തോൽപ്പിക്കാനുള്ള ആയുധങ്ങളാക്കി അവർ ഉപയോഗിച്ചു. ഈ സമയത്തും വിദ്യയുടെ പ്രകാശനം തുടർന്നുകൊണ്ടേയിരുന്നു. സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള ബോധവൽക്കരണം, കുടുംബ സദസ്സുകൾ, ചർച്ചാ ക്ലാസുകൾ, മധ്യവേനൽ അവധിക്കുള്ള മോറൽ ക്ലാസുകൾ, അനീതിക്കെതിരെയുള്ള നിയമ പോരാട്ടങ്ങൾ വരെ അവർ നയിച്ചു. ഒരുപക്ഷെ സാക്ഷരതാ യജ്ഞത്തെക്കാൾ നീതിക്കായുള്ള പോരാട്ടമാണ് റാബിയയുടെ ജീവിതം എന്ന് പറയാം. ശത്രുക്കൾ പലരുമുണ്ടായി. അചഞ്ചലമായ ദൈവവിശ്വാസമാണ് ഈ ഘട്ടത്തിലൊക്കെ തുണയായത് എന്ന് റാബിയ പറയും. ആരിൽ നിന്നും ഒരു പ്രതിഫലവും വാങ്ങാതെ വീൽ ചെയറിലിരുന്നു കൊണ്ട് കോടതി വ്യവഹാരങ്ങൾ പരിഹരിച്ചു കൊടുത്തു. ഒരുപാട് പേരുണ്ട് ഈ ശ്രമങ്ങൾക്കിടയിൽ അവർക്ക് കരുത്തായി. അന്നത്തെ മലപ്പുറം കലക്ടർ കുരുവിള ജോൺ, നെഹ്റു യുവകേന്ദ്രയുടെ ഹംസ തയ്യിൽ, ഖമറുന്നിസ അൻവർ, നാട്ടുകാരനായ അരിമ്പ്ര മുഹമ്മദ് മാസ്റ്റർ, രാഷ്ട്രീയക്കാർ, ജനപ്രതിനിധികൾ, വക്കീലന്മാർ, പോലീസ് അടക്കം ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ സഹായഹസ്തങ്ങൾ നീട്ടിയിട്ടുണ്ട്. എന്നാൽ വ്യക്തിജീവിതത്തിൽ ഇത്രമാത്രം പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്ന മറ്റൊരു സ്ത്രീ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഈ പോരാട്ടങ്ങൾക്കിടക്ക് 32-ാം വയസ്സിൽ ക്യാൻസർ പിടിപെട്ടു. ഇടതുമുല നീക്കം ചെയ്തു. ആ ഞെട്ടലിൽ നിന്ന് മുക്തയാകും മുൻപ് രണ്ടാം വർഷം ബാത്റൂമിൽ വീണതോടുകൂടി മുടക്കാച്ചരക്കായി. ഓർമ്മയുടെ ഞരമ്പുകൾ നശിച്ചുപോയി. കാലുകൾക്ക് പകരം കരുത്തായിരുന്ന കൈകളുടെ പേശിബലം 5% മാത്രമായി ചുരുങ്ങി. പഠിച്ചതൊന്നും ഓർമ്മയില്ല. യൂറിൻ ബാഗ് കൂടപ്പിറപ്പായി. മലം പുറത്തെടുക്കുവാൻ മറ്റൊരാളുടെ സഹായം വേണം. പിന്നെ അതും പറ്റാതെയായി. വീഴ്ചയിൽ നട്ടെല്ല് മുഴുവൻ തവിട് പൊടിയായി. കശേരുക്കളിൽ അവശേഷിക്കുന്നത് നേരിയ നാര് മാത്രമായി. ഉരോദര ഭിത്തി അഥവാ ഡയഫ്രം നഷ്ടപ്പെട്ട് കുടൽ ശ്വാസകോശത്തിലേക്ക് പ്രവേശിച്ചു. അത് ശ്വസന പ്രക്രിയയെ ബാധിച്ചു. ഇരുന്നുറങ്ങണമെന്ന് വയറിനെ ചികിത്സിക്കുന്ന ഡോക്ടർ, ഇരിക്കരുത് എന്ന് നട്ടെല്ലിനെ ചികിത്സിക്കുന്ന ഡോക്ടർ. 4 വർഷം ഇരിക്കാനോ കിടക്കാനോ വയ്യാത്ത അവസ്ഥയിൽ. അനിയത്തിമാർ കൈകൾ പൊക്കി തോളിൽ ഇടുമായിരുന്നു. അത് കാരണം കശേരുക്കൾ മൊത്തമായി ഇളകി. പിന്നീട് മറ്റൊരു 4 വർഷം അനങ്ങാതെയുള്ള ഒരേ കിടപ്പ്. കഴിഞ്ഞ 4 വർഷമായി എനിമ ചെയ്യുന്നതിനാൽ വയറിൻ്റെ ഭിത്തി പൊട്ടിപ്പൊളിഞ്ഞു. ഇപ്പോൾ ചോറും വെണ്ടയ്ക്കയും മാത്രമേ അവർക്ക് കഴിക്കാൻ കഴിയുകയുള്ളൂ. അതിനിടക്കാണ് ദുരന്തങ്ങൾ ജാഥയായി വന്നത്. 2021 ദുരന്ത വർഷമെന്നാണ് റാബിയ പറയുക. അവരെ നോക്കിയിരുന്ന 2 അനിയത്തിമാരെ കോവിഡ് കൊണ്ടുപോയി. ചെറിയ അനിയത്തിയുടെ ഭർത്താവ് ഹൃദയാഘാതം മൂലം മരിച്ചു. കൂടപ്പിറപ്പുകളുടെ പല മക്കൾക്കും ബുദ്ധിമാന്ദ്യം, അംഗവൈകല്യം മുതലായ കഷ്ടപ്പാടുകൾ. ഇവരെയെല്ലാം നോക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഒരാളിൻ്റെ അവസ്ഥ അതിലേറെ പരിതാപകരവും.
അണപ്പല്ലുകൊണ്ട് വേദനകൾ കടിച്ചമർത്തുമ്പോഴും സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. കുറേ ദുരന്തങ്ങൾക്കൊടുവിൽ ആശ്വാസമായി ഒരു അവാർഡ് വന്നെത്തും. പോരാടാൻ അത് കരുത്താകും. പിന്നെയും ദുരിതങ്ങൾ, അവയ്ക്ക് ശേഷം വീണ്ടും അവാർഡുകൾ. കഴിഞ്ഞ വർഷത്തെ പരീക്ഷണങ്ങൾ കണ്ടപ്പോൾ അവർ ഉറപ്പിച്ചിരുന്നു ഒരാശ്വാസത്തിന്റെ തെളിനീർ എങ്ങുനിന്നോ ഉറവയെടുക്കുന്നുണ്ട് എന്ന്. പക്ഷേ അതൊരു പത്മ അവാർഡിന്റെ രൂപത്തിലാകും എന്ന് ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. വിശ്വാസം ഭാവി നിർണയിക്കും എന്ന് അവരെപ്പോഴും പറയാറുണ്ട്. അവാർഡ് ഒരു താക്കോലാണെന്നും പറയാറുണ്ട്. ഇപ്പോഴും അധികാരികളോട് അവർക്ക് പറയാനുള്ളത് പുഴയോരം സംരക്ഷിക്കുന്ന കാര്യവും കുളം വൃത്തിയാക്കുന്നതും ചുണങ്ങ് പ്രദേശത്തെ ബണ്ട് കെട്ടേണ്ടതിന്റെ ആവശ്യകതയും പൊട്ടിപ്പൊളിഞ്ഞ ഈ റോഡൊന്ന് നന്നാക്കേണ്ടതും പ്രദേശത്തെ കുശവന്മാർക്കും മറ്റ് ഹിന്ദുക്കൾക്കും വേണ്ടി ഇലക്ട്രിക് ശ്മശാനം അനുവദിക്കുന്നതിനെക്കുറിച്ചും മതമൈത്രിയെക്കുറിച്ചുമൊക്കെയാണ്. നാടിന്റെ നാടിമിടിപ്പായ റബിയ മല പോലെ ഉയർന്നു നിൽക്കുന്ന പ്രതിസന്ധികളെയാണ് അഭിമുഖീകരിക്കുന്നത്. അത് കണ്ടാൽ ആരും പകച്ചു പോകും. പക്ഷേ റബിയയുടെ ഉള്ളിൽ ഇരുട്ടില്ല. വിശ്വാസത്തിന്റെ വെളിച്ചം മരിക്കും വരെ തന്നെ വഴി നടത്തുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ കൂടെ റബിയയില്ല.